To the way now, you can get ruby gold lighter.
My part to encourage my daughter because she loves art. I love my daughter.
സ്വർണത്തിന്റെ ഉൽപ്പത്തിയും സ്വർണം ഈ കാലഘട്ടത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെയും ആസ്പദമാക്കി എം.എ. യൂസഫലിയുടെ മകളും അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റിസ്ക് ആർട്ട് ഫൗണ്ടേഷൻ സ്ഥാപകയുമായ ഷെഫീന യൂസഫലിയുടെ നേതൃത്വത്തിലുള്ള പൊന്നുപോലെ ആർട്ട് എക്സിബിഷന് തുടക്കമായി. കൊച്ചി മുസിരിസ് ബിനാലെയുടെ ഭാഗമായി ഫോർട്ട് കൊച്ചി കൽവത്തി റോഡിലെ കെഎം ബിൽഡിംഗിൽ ആരംഭിച്ച എക്സിബിഷൻ UAE embassy പ്രതിനിധി മജീദ് എം നെക്കലായിവി ഉദ്ഘാടനം ചെയ്തു. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലി, വ്യവസായ മന്ത്രി P Rajeev, Hibi Eden MP, Kochi Biennale foundation chairman V Venu, Biennale president boss Krishnachari, Lulu financial holding managing director Adeeb Ahmed, Shefeena Yusuf Ali തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. അറബ് രാജ്യങ്ങളും ഇന്ത്യയും തമ്മിലുള്ള വാണിജ്യ വ്യാവസായിക ബന്ധങ്ങളെ അടയാളപ്പെടുത്തുന്നതാണ് പൊന്നുപോലെ എക്സിബിഷൻ എന്ന് എം.എ. യൂസഫ് അലി പ്രതികരിച്ചു. ഒരുപാട് ഇമിറാത്തി കലാകാരന്മാരുടെ പങ്കാളിത്തം കൊണ്ട് പൊന്നുപോലെ എക്സിബിഷൻ ശ്രദ്ധേയമാണ്. നിരവധി കലാകാരന്മാരുടെ പ്രദർശനങ്ങൾ മേളയിൽ വരും ദിവസങ്ങളിൽ അരങ്ങേറും. ഇന്ത്യയും അറബ് രാഷ്ട്രങ്ങളും തമ്മിലുള്ള ബന്ധം ചരിത്രാതീത കാലം മുതലുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്റെ business വളർന്നതും അതിന്റെ ആസ്ഥാനവുമെല്ലാം UAE-യിലാണ്. ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള കഥ പറയുന്ന എക്സിബിഷൻ പ്രാധാന്യമേറെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്റെ മകൾക്ക് കലയോടാണ് ഇഷ്ടമെന്നും എനിക്ക് എന്റെ മകളെയാണ് ഇഷ്ടമെന്നും യൂസഫ് അലി മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു.
ബിനാലെ എന്ന് പറഞ്ഞാൽ ലോകത്തെമ്പാടുമുള്ള ബിസിനസ്സുകാരായാലും ശരി, ആർട്ട് ലവേഴ്സായാലും ശരി, മറ്റ് പ്രൊഫഷണൽസ് ആയാലും ശരി, ഇവിടെ വരികയും ലോകത്തെമ്പാടുമുള്ള ആളുകൾ ഇവിടെ വരികയും ഈ എക്സിബിഷനിൽ പങ്കെടുക്കുകയും ഈ കല കണ്ട് ആസ്വദിച്ച് പോവുകയും ചെയ്യുകയാണ്. ലക്ഷക്കണക്കിന് ആളുകളെയാണ് ഇക്കൊല്ലം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇത് കേരളത്തിനും കൊച്ചിക്കും ഒരു അഭിമാനമാണ്, ഇത്രയും വലിയ ഒരു ഇൻ്റർനാഷണൽ എക്സിബിഷൻ ഇവിടെ ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ കൊച്ചിയിൽ സംഘടിപ്പിക്കുന്നു എന്നുള്ളതിൽ ഇതിൻ്റെ കേരള ഗവൺമെൻറ്റിനും അതുകൂടാതെ ഇതിൻ്റെ സാരഥികൾക്കുമുള്ള അഭിനന്ദനം ഞാൻ രേഖപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയും പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ എഫർട്ട്, അതുകൂടാതെ കേരള ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട്, അതൊക്കെ ഇത്രയും വലിയ ഈ സംരംഭത്തിന് ഉണ്ട് എന്നുള്ളതിൽ പ്രത്യേകം ഗവൺമെൻറ്റിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. And I am very happy, my very dear friend, brother, His Excellency Majid, who came all from New Delhi. He is the Charge d'Affaires of United Arab Emirates now, and he all the way he came to attend to inaugurate this function. And he is very happy, and I am thankful to all Emirati artists who attended This exhibition, those who present here also, and they are explaining about their experience and about their art. Thank you very much. And my part to encourage my daughter, because she loves art, I love my daughter. This is the difference. <laughs> Thank you very much. <laughs>
ഇന്ത്യയിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നുമായി 20-ലധികം കലാകാരന്മാരെ അണിനിരത്തുന്ന ഗോൾഡ് തീമിലൊരുങ്ങുന്നതാണ് ഈ എക്സിബിഷൻ. പ്രശസ്ത കലാകാരനും ക്യൂറേറ്ററുമായ മൂർത്താസ വലിയാണ് എക്സിബിഷൻ അണിയിച്ചൊരുക്കുന്നത്. India, UAE, America, Germany എന്നിവിടങ്ങളിൽ നിന്നുള്ള 20-ലധികം കലാകാരന്മാരാണ് ഇതിൽ പങ്കാളികളാകുന്നത്. മാർച്ച് 31 വരെ ബിനാലെയിൽ പൊന്നുപോലെ പ്രദർശനം തുടരും.
23 ആർട്ടിസ്റ്റാണ് ഈ ഷോയിലുള്ളത്. പൊന്ന് എന്ന വാക്കിൻ്റെ വ്യാഖ്യാനങ്ങളാണ് ഈ ഷോയിലൂടെ കാണിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഗോൾഡൻ ഐക്കോൺ എന്ന് പറയും, പൊന്ന് വിലയാന്ന് പറയും, അല്ലെങ്കിൽ പൊന്ന് പോലെ എന്ന് പറയും. അതിൻ്റെ വ്യാഖ്യാനങ്ങളും പിന്നെ പൊന്നിൻ്റെ ഇമ്പോർട്ടൻസും നമ്മുടെ കൾച്ചറിലും ഫാമിലിയിലും അതൊക്കെയാണ് ഈ ഷോയിലൂടെ കാണിക്കുന്നത്.
ഇപ്പം സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ആണ് മുൻപ് പറഞ്ഞിരുന്നു.
അങ്ങനെ അത്രയില്ല. I think രണ്ടുപേരോടക്കും കൂടെയാണ്. I think സ്വർണം എല്ലാവരും I think ധരിക്കുന്നൊരു സാധനമല്ലേ? So I don't think പെണ്ണുങ്ങൾക്ക് മാത്രം അങ്ങനെ ഇല്ല.
ഇന്ത്യയും UAE-യുമായിട്ട് കുറേ കണക്ട് ചെയ്ത് ആർട്ടിസ്റ്റുകളാണെങ്കിലും ഉണ്ടല്ലോ.
അതെ.
അപ്പം അതൊന്ന് ജസ്റ്റ് പറയും.
ഇന്ത്യൻ ആർട്ടിസ്റ്റും ഉണ്ട്, എമിറാത്തി ആർട്ടിസ്റ്റും ഉണ്ട്. രണ്ട് കൾച്ചറിലും, UAE-യിലായാലും ഇന്ത്യയിലായാലും ഈ ഗോൾഡിൻ്റെ കൾച്ചർ ഭയങ്കര സ്ട്രോങ് ആണ്. അതും ഇതിലൂടെ കാണിക്കുന്നുണ്ട്.
നിങ്ങളുടെ വർക്കിനെ പറ്റി ലൈക്ക്?
ഞാനൊരു അക്കാഡമിക് ആണ്. ഞാൻ ആർട്ട് പഠിക്കുന്ന, റിസർച്ച് ചെയ്യുന്ന ഒരാളാണ്. I am not an artist.